കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു പൊന്നെടുക്കുന്ന ഒരു വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ആ വീഡിയോസ് നമുക്ക് ഒരു മൂന്നാമത്തെ ഒരു ഭാഗം പൂർണ്ണതയിൽ എത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ പൊന്നെടുക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പൊന്നെടുത്തിട്ട് അത് മെർക്കറിയും കൂടെ മിക്സ് ചെയ്തിട്ട് എങ്ങനെയാണ് അത് കരിച്ച് ഒരു പൊന്നായിട്ട് മാറ്റുന്നതെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഈ പൊന്ന് കൊണ്ട് കടയിൽ കൊണ്ട് കൊടുത്തിട്ട് അതിനകത്ത് ചെമ്പ് ചെമ്പും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് സ്വർണ്ണമായിട്ട് വരുന്നത്. അപ്പം ബാക്കിയുള്ള പ്രോസസ്സ് ലാസ്റ്റത്തെ എന്താ എങ്ങനെയാണ് നമുക്ക് പൊന്ന് പൂർണ്ണ രീതിയിലാകുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് കാണാം. അപ്പം വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇത് കുറേ ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വീഡിയോയിൽ കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാക്കപ്പൊന്നെന്ന് പറഞ്ഞാൽ പൊന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ അത് നമുക്ക് സുധീർക്കാടെ തന്നെ ആ ഒരു ചോദ്യത്തിനുള്ള ഒരു ആൻസർ സുധീർക്ക തന്നെ പറയൂട്ടോ. ഈ കാ ഈ ഒരു കറുത്ത ഒരു ഇത് നമ്മൾ കാക്കപ്പൊന്നെന്നൊക്കെ പറയുന്നില്ലേ?
ആ അതെ, കാളിയക്കോ കാക്കപ്പൊന്ന് എന്നൊക്കെ പറയും.
ഉം ആ
ഇത് ശരിക്ക് കരിമണലാണ്.
ആ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്?
ഇത് ഇത് ശരിക്ക് നമ്മളിവിടെ യൂസ് ചെയ്യണത് നമ്മൾ കളയാനാണ്.
ആ
പിന്നെ ഇത് ശരിക്ക് പടക്കത്തേക്ക് ഉപയോഗിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിന് ആ അത് കരിമണലാണ്.
കരിമണലായത് ശരിക്കും. ആ
അതായത് നമ്മളെ കരിമരുന്നില്ലേ, ആ കൂട്ടത്തിൽ കൂടി ഇത് കൂട്ടുമ്പോഴാണ് ഇത് പടക്കത്തിന് ദമ്മ കൂടുക, ദമ്മ കൂടുക.
ആ ദമ്മ് കൂടുക. ഉം
അതിനാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. ശരിക്കും ഇത് നമ്മൾ കളയാണ്.
ആ ദേ അത് ദേ ഇത് കണ്ടോ, ഇതാണ് കാക്കപ്പൊന്നെന്ന് പറയുന്നത്. ഇത് ഈ ഈ പറയുന്ന കരിമണൽ തന്നെയാണ്, നല്ല ഗ്ലേസിങ് ഉണ്ടാവും. ഇതാണ് നമ്മൾ പിന്നെ കാക്കപ്പൊന്നെന്നൊക്കെ പറയുന്നത്. അത് ചോ ചോദിച്ച ആൾക്കാർക്കുള്ളൊരു സംശയമാണ്. അപ്പം കുറേ ആൾക്കാർ ചോദിച്ചു, പിന്നെ രണ്ട് ആളുടെ താഴ്ചയിലാണ് ഇവര് പൊന്ന് എടുക്കാനായിട്ട് കുഴിയെടുക്കുന്നത്, പക്ഷെ ഒരാളുടെ വലി പിന്നെ ഒരു താഴ്ച മാത്രമേ കാണിച്ചുള്ളൂ എന്നുള്ളൊരു ഒരാൾ സംശയം ചോദിച്ചായിരുന്നു. അപ്പം അതിനുള്ളത് വന്നിട്ട് അവിടെയുണ്ട് ഒരാൾ എടുക്കുന്നുണ്ട്. പക്ഷെ ഇവര് എടുത്തത് വന്ന് രണ്ടാഴ്ച എത്ര എത്ര അടി താഴ്ചയിലാണ് നമ്മൾ
ഇത് രണ്ടാൾക്ക് താഴ്ചയിലാണ് ഇപ്പോൾ, നമ്മളിപ്പോൾ ഒരാൾക്ക് താഴ്ചയിലാണ്.
ആ
ഇനി വേനലായ ഒന്നും കൂടി പാറ തോത്തും, ആ കീപ്പിട്ട് താത്തി പോകും നമ്മൾ.
ആ ആ അപ്പം രണ്ടാളുടെ താഴ്ചയിൽ തന്നെയാണ് പൊന്ന് എടുക്കുന്നത്. എന്നാലേ പൊന്ന് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ എടുക്കുന്നത്.
ആ
പിന്നെ ഉള്ളത് വന്ന് ഗോൾഡ് കാണുന്നില്ല എന്നുള്ളൊരു ഒരു സംശയം കൂടെ മെസ്സേജിൽ കമൻറ്റ് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഗോൾഡ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവർക്കായിട്ട് വേണ്ട, ഇതാണ് നമ്മുടെ പൊന്ന്.
ഇതാണ് പൊന്ന്.
ദേ പൊന്ന് കണ്ടി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ദേ പൊന്ന്, ദേ ഇതാണ് പൊന്ന് കണ്ടോ, നല്ല ശരിക്കും നല്ല ഗോൾഡ് കളറിലിരിക്കുന്ന പൊന്ന് കണ്ടോ. ഇതാണ് നമ്മുടെ പൊന്ന്. ഈ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവർക്കായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതാണ് ഇപ്പോൾ ഒറിജിനൽ തങ്കം.
ഇതാണ് തങ്കം.
തങ്കം ഇനി ഇതിൽ കൂട്ടുമ്പോഴാണ് സ്വർണ്ണമാകുക.
ഇതിന്റെ കൂടെ ആ
അപ്പോഴാണ് ഞമ്മക്ക് ഇത് നയൻറ്റി എന്താ സിക്സ് ആകുന്നത്.
നയൻറ്റി വൺ സിക്സ് ആ ആകുന്നത്. ആ ചെമ്പും കൂടെ മിക്സ് ചെയ്ത്
ആ അതെ, ഇപ്പം ഇത് ഇരുപത്തിനാല് ക്യാരറ്റാണ്, ക്യാരറ്റാണ് ഒറിജിനൽ സ്വർണ്ണമാണ്.
ഇത് ഇരുപത്തിനാല് ക്യാരറ്റ് ആണ് ഇതിപ്പം കാണിച്ചിരിക്കുന്നത്. ആ ഇത് ഒറിജിനൽ സ്വർണ്ണം ഇരുപത്തിനാല് ക്യാരറ്റ് ആണ് ഇത്. പക്ഷെ ഇതിൻ്റെ കൂടെ ചെമ്പും കൂടെ മിക്സ് വരുമ്പോഴത്താണ് നയൻ വൺ സിക്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കടയിൽ നിന്ന് പോയി വാങ്ങിക്കുന്ന ഗോൾഡ്.
ഇനി ഇനി മിക്സ് ചെയ്യാം.
ഇത് എന്താ മിക്സ് ചെയ്യുന്നത്?
മിക്സ് ചെയ്യണം, ഒന്നും കൂടി ചുറ്റി കുറക്കണം. കണ്ടിട്ട്
അപ്പൊ ഇതിനകത്ത് രസം എന്ന് പറയും, അല്ലെങ്കിൽ മെർക്കുറി എന്നൊക്കെ പറയും. അപ്പം അത് ഈ ഒരു പൊന്നിനകത്തോട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇവര് ശരിക്കും പറഞ്ഞാല് ഇതെങ്ങനെ എങ്ങനെ ഇതിന്റെ പ്രോസസ്സ്, ലാസ്റ്റത്തെ ഒരു പ്രോസസ്സ്
ലാസ്റ്റ് ഇത് നമ്മൾ ഉരുട്ടും, തുണിയിലാക്കി കാണും.
ആ ആ
എന്നിട്ട് കത്തിച്ചും. കത്തിച്ചിട്ടാണ് പിന്നെ ഇത് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നത്.
കത്തിച്ചിട്ടാണ് നിങ്ങൾ കടയിൽ കൊണ്ട് കൊടുക്കുന്നത്, അല്ലാതെ ഇതിന്റെ ഒരു പൊടിയല്ല കൊണ്ട് കൊടുക്കുന്നത്.
നമ്മൾ കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. അല്ലല്ല, ഈ പൊടിയല്ല കൊണ്ടു കൊടുക്കുക. ഇതൊരു കട്ടാക്കാൻ പോവാണ് ഞാൻ.
ആ ഇനി ഇത് കട്ടയാവും.
അതായത് ഒരു ഉരുള ഉരുളാക്കാൻ പോവാണ്.
ഓക്കെ.
അപ്പോൾ അത് ഉരുട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ മട്ടം പോലെ കിട്ടും.
ആ ഇതിന്റെ കൂടെ നമ്മുടെ ഈ പൊന്നിന്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ ചേമ്പിന്റെ ഒക്കെ ഇലയിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നിൽക്കില്ലല്ലോ, അത് ഓടി പടർന്ന് നടക്കുന്ന പോലെ ആണ്. ഇതുകൊണ്ട് കയ്യിൽ നിന്ന് കണ്ടോ ഓടി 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 കളിക്കുന്ന കണ്ടോ. പക്ഷെ ഇത്രയും ഫുള്ള് നമ്മൾ മിക്സ് ചെയ്യില്ല. ഇതിൽ ഏകദേശം ആ നമ്മുടെ ഈ പൊന്ന് എത്ര കിട്ടിയിട്ടുണ്ടോ അതനുസരിച്ച് നമുക്ക് മെർക്കുറി എടുക്കുകയുള്ളൂ കേട്ടോ.
ഇതിനനുസരിച്ച് എടുക്കുള്ളൂ നമ്മൾ.
അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെർക്കുറി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പൊന്നിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സിൽവർ കളറിലാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നല്ല ഗ്ലേസിങ്ങോട് കൂടി ഒരു സിൽവർ കളർ. അത്ര മതിയാവുമോ?
അത്ര മതിയാവും. ഓക്കെ,
എന്നുവെച്ചാൽ രണ്ട് ഏകദേശം രണ്ട് തുള്ളി, തുള്ളിയില്ല അല്ലേ,
ഉള്ളിയില്ല, ഒരു നുള്ളു മതി സാധനം.
ഒരു നുള്ള്. ആ
ഒരു നുള്ളു സാധനം ഉണ്ടായാൽ മതി. ഇത് ഉരതി പിടിപ്പിക്കണം. ഉരതി പെട്ടെന്ന് പിടിക്കും.
മെർക്കുറി ഒഴിച്ചിട്ട് അത് നല്ലവണ്ണം മിക്സ് ചെയ്യുവാണിത്.
അതെ, മിക്സ് ചെയ്യണം, മിക്സ് ചെയ്യണം. എന്നാലേ അത് അതിമത്തെ ചളി പോയി കണ്ട് പിടിക്കുള്ളൂ. ചളിയിൽ മെറുകുറി പിടിക്കൂല.
ചളിയിൽ ചെളിയിൽ വന്ന് മെർക്കുറി പിടിക്കുകയല്ല അല്ലേ?
ആ പിടിക്കൂല. അപ്പം അതിന്മേ പൊന്നുമ്മ ചളി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സാധനം പിടിക്കൂല.
ഓക്കെ. ആ പിടിക്കുകയല്ല.
അപ്പം അതിന് നമ്മൾ നല്ലോണം ഉരതി മിക്സ് ചെയ്ത് തന്നെ വേണം.
ആ അപ്പൊ മെർക്കുറി പൊന്നിനകത്തിട്ട് തേക്കുന്ന രംഗമാണ് ഈ കാണുന്നത് കേട്ടോ.
ഇപ്പം കാണാം. നിങ്ങളെ പൊന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇത് പ്രതീക്ഷയില്ലല്ലോ. വന്ന് കൊടുക്കോ കൊടുക്കൂല ഇനിയാണ്. അപ്പോൾ അതാ ചെയ്യുന്നത്.
ഇങ്ങനെ പതഞ്ഞു വരുമോ?
അത് പറയില്ല.
അഴുക്ക് പൊന്നിനകത്ത് അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അത്
അതൊക്കെ പോയി. ഇനിയിപ്പോൾ ഒക്കെ ഒന്നായി കണ്ടോ,
ആഹാ
ഇപ്പം എല്ലാം ഒന്നായി പോയി.
ഇതിപ്പം മെർക്കുറിയും കൂടെ മിക്സ് ചെയ്ത് പൊന്നിനകത്ത് മിക്സ് ചെയ്തപ്പം ഏകദേശം ഒരു ചെറിയ ഒരു ഇതുണ്ട് കട്ടയായിട്ട് ആണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ തുണിക്കകത്ത് ഒഴിച്ച് കത്തിക്കുമോ?
കത്തിക്കും, തുണിയിലാക്കിയിട്ട് ഉരുട്ടിയിട്ട് കത്തിക്കും,
ആ തുണിയിൽ ഉരുട്ടിയിട്ട് കത്തിക്കുക.
കത്തിക്കും. അത്
കത്തിച്ചിട്ടാണ് അവര് സ്വർണ്ണക്കടയിൽ കൊണ്ട് കൊടുക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇതാണ്.
ഒരു ചെറിയ വെള്ള തുണിയിലാണ് അത് ഒപ്പിയെടുക്കുന്നത്. ആ മെർക്കുറി മിക്സ് ചെയ്ത പൊന്നും ഒപ്പിയെടുക്കുന്നത് കേട്ടോ. ഞാൻ എടുത്തു.
ഓക്കെ,
ഇനി ഇതാണോ കത്തിക്കുന്നത്?
ഇതന്നെയാണ് കത്തിക്കണത്. ഇത് തുണിയിലോട്ട് ഉരുളായി കിട്ടണം. ഇനി കുറച്ച് പണിയാണ് ഇത് ഉരുളായി കിട്ടാനൊക്കെ.
അതല്ലേ, അവിടെ തന്നെ പൊടിഞ്ഞ് അവിടെ കിടപ്പുണ്ട്.
ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് അവിടെയും കിടക്കും.
ആ ആ അതാ തുണി കൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഉരുളയാക്കണം അല്ലേ?
രസം കമ്മി രസമുണ്ട്. കുറച്ചൊരു നുള്ള് കയ്യിലിട്ട് ഇട്ടാൻ കഴിയില്ല, തുണിയിലിട്ട് തന്നെ കിട്ടണം.
ആ ആ തുണി പറ്റി പിടിക്കില്ല അല്ലേ?
ഇത് ഇങ്ങനെ തിരിയാക്കി എടുക്കുക.
ആ
ശരിക്കിത് തിരിയാക്കുകയാണ്.
ആ തിരിയാക്കി എടുക്കണം.
തിരിയാക്കിയിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചണം.
അപ്പൊ ഈ മുളച്ചിരിക്കുന്ന ഭാഗമാണ് നമ്മുടെ പൊന്ന്.
അതെ, പൊന്നില്ലത്.
ആ
ഇനി ഇതിങ്ങനെ ഉരുട്ടി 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 കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പിടിച്ചാൽ സംഭാട് പോരുകയായി.
ആ
എന്നിട്ട് തിരിച്ചാൽ കൊടുത്താൽ പിന്നെ അവിടെ കത്തും.
ആ കെട്ട് കെട്ടുവോ?
തൊട്ട് തിരിച്ചാ തിരിയാക്കുക,
ആ ആ ഓക്കെ.
കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല.
ആ
ഇതാണ് പൊന്നെ തിരിയാക്കിയത് ഇല്ലേ?
ആ ആ
അതെ, ഞാൻ മരവിന്ന് മാറ്റിയാട്ടെ.
ദേ ഇതുണ്ടോ, ഇതാണ് നമ്മുടെ പൊന്ന്. ഇപ്പം ചുരുട്ടി ദേ ഇങ്ങനെ ആക്കിയിരിക്കുക, തുണിക്കകത്ത് ദേ ഇതുപോലെ ആക്കിയേക്കുവാണ് തിരി പോലെ. അപ്പം ഇത് ആണ് കത്തിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ പൊന്ന് നമ്മുടെ കടയിൽ കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ.
രണ്ടായിരം റുപ്യ കൊടുക്കും. അത് പൊന്നു പോയിക്കോളൂ. രണ്ടായിരം രണ്ടായിരം
അപ്പോൾ ഇത് കത്തിക്കുന്നത് കാണാം.
കത്തിച്ചാട്ടോ, സാധനം കത്തിച്ചെടുക്കുകയാണ്.
അപ്പം എന്തേ പൊന്ന് തിരിയാക്കിയിട്ട് മെർക്കുറി മിക്സ് ചെയ്തിട്ട് ദേ കത്തിക്കുന്നതാണ് ഈ കാണുന്നത്. കുറച്ചും കൂടെ നല്ലത് മെഴുകുതിരി അല്ലേ?
നെയ്തിരാകുമ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഗ്യാസാവില്ലല്ലോ.
ആ ഹാ
ഇതിലും കൊണ്ടുവന്നില്ല, ഞായറാഴ്ചൻ്റെ ഓർമ്മ ഉണ്ടായില്ല.
ആ എൻ്റെ വിചാരം ഈ തുണി മൊത്തം കത്തിക്കുമായിരിക്കുമെന്ന്. അങ്ങനല്ല, ആ പൊന്ന് മാത്രമേ കത്തിക്കത്തുള്ളൂ അല്ലേ?
ആ പൊന്ന് മാത്രം വാങ്ങാൻ മാത്രമേ കത്തിക്കുള്ളൂ.
അപ്പം മെർക്കുറി എല്ലാം കത്തിത്തീരും,
കൂടെ കത്തി പോഞ്ഞു പോകും.
പുകഞ്ഞു പോകും, പൊന്ന് സെപ്പറേറ്റ് ആവും അല്ലേ?
സെപ്പറേറ്റ് ആവും, അതിൽ സെറ്റാവും, പിന്നെ ഒരു കട്ടയാവും.
ഉം.
അങ്ങനെ പൊട്ടണതാ.
നിങ്ങളുടെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എന്ത് ചെയ്യും?
അതുണ്ട് രണ്ടാളുള്ള രണ്ടാള് മലക്കോയി.
അവർ ആ പഴയ നമ്മുടെ പഴയ എടുത്ത പൊന്നെടുത്ത സ്ഥലത്ത് തന്നെ എടുക്കുന്നു അല്ലേ?
ആ ആ രണ്ടാൾ മലക്ക് പോയി.
രണ്ടാളും മലക്കോയി.
ആ, രണ്ടുപേരും. ആ മറ്റേ ചേട്ടനൊക്കെ, രാമചന്ദ്രൻ ചേട്ടനൊക്കെ.
ആ നമ്മളെ രാമൻ ചേട്ടൻ
ഓക്കെ.
ഒരു മലക്ക് പോയി.
ആ ആ നിങ്ങളവിടെ കുറേ തവണ എടുത്തതല്ലായിരുന്നോ? ഇനി ഇവിടെ ഈ ഭാഗം
അവിടെ ഒന്ന്
ആ പാറ അവിടെ
ആ ഹാ ഹാ മെർക്കുറിയലാകുമ്പോൾ പെട്ടെന്ന് കത്ത് പിടിക്കും അല്ലേ?
വളക്കിരുന്നാണ്
അമ്മ പോയി,
കാണുന്നുണ്ടാവില്ലേ? അത്
അത് കുഴപ്പമില്ല.
ചമക്കട്ടെ,
നോക്കാണ്ട്
കുറച്ച് അങ്ങോട്ട് അടികളാ, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് പോരും.
സാധനം വന്നില്ല.
നാളെ മുതൽ സുധീർക്ക വന്ന് എവിടെ ചേട്ടാ ജോലിക്ക് പോണത്?
തോട്ടുമുക്കം.
ആ, അപ്പം ചേട്ടൻ ജോലിക്ക് പോവുക. അപ്പം ഇന്ന് എടുത്ത ഗോൾഡ് അല്ല പൊന്ന് കംപ്ലീറ്റ് ഇത്രയേ ഉള്ളൂ സാധനം, ഇത്രയേ ഉള്ളൂ. മെർക്കുറി മിക്സാക്കിയിട്ടുള്ള പൊന്ന് കേട്ടോ. ഇതാണ് അവർ കടയിൽ കൊണ്ട് കൊടുക്കുന്നത്. ചേട്ടാ, ഇതിപ്പോൾ ഈ ഒരു പൊന്ന് നമ്മൾ കടയിൽ കൊണ്ട് കൊടുത്ത ഏകദേശം
ഇത് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ പൊന്നുണ്ട് പോയി.
ഇത് ആയിരത്തഞ്ഞൂറ് രൂപയുടെ പൊന്നുണ്ട് അല്ലേ? അപ്പം ഇതാണ് ഒരു ചെറിയ ഇതുകൊണ്ട് ഒരു ചെറിയൊരു ഉരുളയാണ്. അപ്പം ഇത് ഇന്ന് കടയിൽ കൊണ്ട് കൊടുത്താൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടും. ഇതാണ് മെർക്കുറി ചേർത്ത ഒറിജിനൽ പൊന്ന്. അപ്പം മണിയേട്ടനെടുത്ത പൊന്ന് വന്നിട്ട് ഇതുപോലെ കത്തിച്ചിട്ടില്ല. മണിയേട്ടൻ ഒരാഴ്ച കൊണ്ടിട്ട് എടുത്തിട്ടാണോ കത്തിക്കുന്നത്?
ഒരാഴ്ച, ആ ഒരാഴ്ച.
ആ, ഒരാഴ്ച ഉള്ളത് ശേഖരിച്ച് വെച്ചിട്ട് മൊത്തത്തിൽ കത്തിക്കുമ്പോഴത്തേനും ഒരുപാട് പൊന്നുണ്ടാവും. നാളെ മുതൽ സുധീർക്ക വേറെ ജോലിക്ക് പോകുന്നത് കൊണ്ട് സുധീർക്ക ഇന്നെടുത്ത പൊന്നാണ് കത്തിച്ചത്. ഒരു ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടുന്ന അത്ര ആ ഒരു പൊന്നിന് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കിട്ടുമെന്നാണ് സുധീർക്ക പറയുന്നത് ആ ഒരു പൊന്നിന്. എന്തായാലും പൊന്നിൻ്റെ വീഡിയോ പഴയ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത പോലെ ഈ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്.
ഇത് സുധീറാക്കാൻ്റെ മോനാ
അതെ, ഇതാ ഇതാണ് സുധീർക്ക കൊച്ചമ്മോൻ്റെ പേരെന്താ? ആ, റിയാൻ.
റിയാൻ.
റിയാൻ എന്നാണ് കൊച്ചിൻ്റെ പേര്. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ സ്നേഹ, ഒപ്പം തന്നെ സുധീർക്കായും മണിയേട്ടനും കൊച്ചും. Okay, bye bye, tata, see you.
ആ Tata.